पिछले सौ साल से हमारे हमारे परिवार की जड़ इस मिट्टी से जुड़ी हुई है। मैं आपको अपना बेटा सौंप रही हूँ, अपना बेटा सौंप रही हूँ। जैसे आपने मुझे अपना अपना माना, वैसे ही वैसे ही राहुल को अपना मान कर रखना है।
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്കായി പ്രചരണത്തിനിറങ്ങി സോണിയാ ഗാന്ധി. തന്നോട് കാണിച്ച അതേ വാത്സല്യം റായ്ബറേലിയിലെ ജനങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മകനെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണെന്നും സോണിയ പറഞ്ഞു. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിനും പ്രിയങ്ക ഗാന്ധിക്കൊപ്പമാണ് സോണിയ പ്രചരണത്തിനെത്തിയത്. നിങ്ങളുടെ സ്നേഹം എന്നെ ഒരു കാലത്തും തനിച്ചാക്കിയിട്ടില്ല. ഞാൻ എൻ്റെ മകനെയും നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ എന്നെ നിങ്ങളുടെ സ്വന്തമെന്ന് കണക്കാക്കിയതുപോലെ രാഹുലിനെയും കാണണം. അവൻ നിങ്ങളെ നിരാശപ്പെടുത്തില്ല, സോണിയ പറഞ്ഞു. മുപ്പത് വർഷം ഇവിടുത്തെ ജനങ്ങളെ സേവിക്കാൻ നിങ്ങൾ എനിക്ക് അവസരം തന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണത്. തന്റെ കുടുംബത്തിന് മണ്ഡലവുമായി നൂറ് വർഷത്തെ ബന്ധമുണ്ടെന്നും സോണിയ പറഞ്ഞു. പ്രധാനമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു രാഹുൽ സംസാരിച്ചത്. മോദി പരാജയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിലെ പരാജയം തിരിച്ചറിയുമെന്ന് rahul gandhi. താൻ റായ്ബറേലിയിലെ എം പി മാത്രമായിരിക്കില്ലെന്നും അമേഠിയും തന്റെ മണ്ഡലമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാഹുലിനെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണമെന്നായിരുന്നു സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് വോട്ടർമാരോട് അഭ്യർത്ഥിച്ചത്. റായ്ബറേലിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിന് ഭൂമാഫിയായി ബന്ധമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ബി ജെ പിക്ക് ശക്തമായ മറുപടി ഇവിടുത്തെ ജനങ്ങൾ നൽകണമെന്നും തങ്ങളുടെ വോട്ട് ബുൾഡോസറായി ബി ജെ പിക്കെതിരെ ഉപയോഗിക്കണമെന്നും അഖിലേഷ് ആവശ്യപ്പെട്ടു. ഉത്തർപ്രദേശിൽ ശക്തമായ പ്രചരണമാണ് ബി ജെ പിയും നടത്തുന്നത്. കഴിഞ്ഞ ദിവസം രാമക്ഷേത്രം കോൺഗ്രസിനും എസ് പിക്കും എതിരെ മോദി ആയുധമാക്കി. കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്ന് മോദി പറഞ്ഞു. രാമക്ഷേത്രം ഉപയോഗശൂന്യമാണെന്നാണ് ഒരു മുതിർന്ന എസ് പി നേതാവ് രാമനവമി ദിനത്തിൽ പറഞ്ഞത്. അതേസമയം രാമക്ഷേത്രം സംബന്ധിച്ച സുപ്രീം കോടതി വിധി മറികടക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. അവർക്ക് കുടുംബവും അധികാരവും മാത്രമാണ് പ്രധാനം. എസ് പിയും കോൺഗ്രസും അധികാരത്തിൽ വന്നാൽ രാംലല്ല വീണ്ടും ടെന്റിലേക്ക് മടങ്ങേണ്ടി വരും. അവർ അയോധ്യയിലെ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും എന്നാണ് മോദിയുടെ വാക്കുകൾ. ഇരുപത്തിയൊന്നിനാണ് റായ്ബറേലിയിലും അമേഠിയിലും വോട്ടെടുപ്പ്. ഈ രണ്ട് മണ്ഡലങ്ങളും ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തൊമ്പത് സീറ്റുകളിലേക്കാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നത്. News desk Oneindia Malayalam.